മാറുമറയ്ക്കാനുള്ള സ്വാതന്ത്ര്യം പോലും ഹിന്ദു സ്ത്രീകൾക്ക് ഉണ്ടായിരുന്നില്ല എന്നാണ് പഠിച്ചിട്ടുള്ളത്. സന്തോഷം. ഇപ്പോഴും തന്നെയല്ലേ വേണ്ടത് നമുക്ക്. ഇപ്പൊ മാറു മറയ്ക്കുന്നവർ എത്ര ചുരുക്കായി? ഏഹ് ഇല്ലേ? മാറു മറയ്ക്കുന്നവർ വളരെ ചുരുങ്ങി നാട്ടിൽ. ഇതൊക്കെ കാലത്തിനനുസരിച്ച് ഇങ്ങനെ മാറി വരില്ലേ? ചെറിയ റിബൺ പോലെയൊക്കെ കിട്ടുന്ന ടൈപ്പ് അപ്പൊ അധികവും കാണുന്നത് യാത്ര ചെയ്യുന്ന സമയത്ത് പല നാട്ടിൽ യാത്ര ചെയ്യുന്നത് ഇതിങ്ങനെ കാലത്തിനനുസരിച്ച് മാറി മാറി വരും. അങ്ങനെ ഇഷ്ടല്ലേ? ഇനിയിപ്പോ സ്വാതന്ത്ര്യം ഇല്ലായിരുന്നു പറഞ്ഞാൽ ഹിന്ദുക്കൾക്ക് സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നില്ല എന്നാരാ പറഞ്ഞത്? നമ്മുടെ ചരിത്രത്തിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ അങ്ങേയറ്റം അന്ധകാരാവൃതമായ ഒരു മധ്യകാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു വന്നിട്ടുണ്ട്. ഏറ്റവും ദുഷിച്ച ഇരുളടഞ്ഞൊരു കാലഘട്ടം, ജാതീയമായ ഉച്ചനീചത്വങ്ങൾ, തൊട്ടുകൂടാ, തീണ്ടിക്കൂടാ, ദൃഷ്ടിയിൽപ്പെട്ടാൽ ദോഷമാണ് എന്നൊക്കെയുള്ള അതിഹീനങ്ങളായ ദുരാചാരങ്ങൾ നിലനിന്ന പല പാടുകളും. എന്തൊക്കെ പാടാണ്? ചെറുമപ്പാട്, പുലയപ്പാട്, തീയപ്പാട്, അങ്ങോട്ട് പോയാൽ നമ്പൂതിരിപ്പാട് അടക്കമുണ്ട്. ഇല്ലേ? പാടുകളാണ്. എത്ര ദൂരം നിൽക്കണം, എത്ര ദൂരം നിൽക്കണം. ഇത് രണ്ടു കൂട്ടർക്കുമുണ്ട്. താഴ്ന്നതെന്ന് പറയുന്നവർക്കും പാടുണ്ട്, ഉയർന്നതെന്ന് പറയുന്നവർക്കും പാടുണ്ട്. അതിനേക്കാൾ അടുത്തേക്ക് അങ്ങോട്ടും പോകാൻ പാടില്ല, അതിനേക്കാൾ ഇങ്ങോട്ടും വരാൻ പാടില്ല. ഇത്തരം അന്ധകാരാവൃതമായ കാലഘട്ടങ്ങളിലൂടെ നമ്മൾ കടന്നു വന്നിട്ടുണ്ട്. ഇനി മുൻകാലങ്ങളിൽ രാജാക്കന്മാര്, രാജ്ഞിമാരെന്നിവർക്കൊക്കെ മേൽവസ്ത്രം ഉണ്ടായിരുന്നുള്ളൂ. സാധാരണ സമൂഹത്തിൽ നമ്പൂതിരിയായാലും നായരായാലും ഈഴവരായാലും ചെറുമരായാലും പുലയരായാലും നമ്പീശനായാലും മാരാരായാലും വാരരായാലും ആരായാലും സ്ത്രീകൾ മേൽവസ്ത്രം ധരിച്ചിരുന്നില്ല, ഉണ്ടായിരുന്നില്ല. നമ്മുടെയൊക്കെ മുത്തശ്ശിയുടെ അമ്മ അല്ലെങ്കിൽ മുത്തശ്ശിയുടെ മുത്തശ്ശിക്ക് ബ്ലൗസ് ഉണ്ടായിരുന്നു? എന്താ അഭിപ്രായം? മുലക്കച്ച ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നില്ല. അവർക്കൊരു ലജ്ജ ഉണ്ടായിരുന്നില്ല, അങ്ങനത്തെ ഒരു സങ്കല്പം ഉണ്ടായിരുന്നില്ല നാട്ടില്. ഇപ്പൊ ജീവനോട് കൂടി നമ്മുടെ അമ്മമ്മയോ മറ്റോ ഉണ്ടെങ്കിൽ അവരോട് ചോദിച്ചു നോക്കൂ, അവരുടെ മുത്തശ്ശീനെ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്നുമില്ല.
നമ്മളൊക്കെ തന്നെ എത്ര മുത്തശ്ശിമാരെ കണ്ടിട്ടുണ്ട്, ഇപ്പൊ ആരെയും കാണില്ല കേട്ടോ. അങ്ങനെ ബ്ലൗസ് ഒന്നും ഇടാത്ത മുത്തശ്ശിമാരെ ഇപ്പൊ കാണില്ല. നമ്മളൊക്കെ ചെറുപ്പത്തിൽ തന്നെ കണ്ടിട്ടുണ്ട് ബ്ലൗസ് ഒന്നും ഇടാത്ത എത്രയോ മുത്തശ്ശിമാരെ. എന്ന് മാത്രമല്ല, ചെവിയിൽ വലിയൊരു വലിയ ആഭരണം ഒക്കെ ഇട്ടിട്ട് വലിയ നിങ്ങളെ ഞാൻ പലരെ ഇങ്ങനെ ചെവിയിൽ തൂക്കി പിടിക്കുകയൊക്കെ ചെയ്യായിരുന്നു നമ്മൾ കുട്ടിയാവുന്നു. മുത്തശ്ശിന്റെ ഒക്കെ രണ്ട് ചെവിയിലും ഇങ്ങനെ വിരലിട്ടിട്ട് വണ്ടിയായിട്ട് മുത്തശ്ശിനെ ഓടിക്കുക, അങ്ങനെയൊക്കെയുള്ള പണിയുണ്ട്. ഇതൊക്കെ ഓർമ്മിക്കുക. അത് അവർ ചിന്തിച്ചിട്ടില്ല എന്താ, നമുക്കിപ്പോ ഒന്നും ആലോചിച്ചാൽ മനസ്സിലാവില്ല. അതുകൊണ്ട് മാറുമറയ്ക്കാനുള്ള സ്വാതന്ത്ര്യം ഹിന്ദു സ്ത്രീകൾക്ക് ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞാൽ വസ്തുനിഷ്ഠമായി മാറുമറയ്ക്കുന്ന സ്വഭാവം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നാളെ മാറുമറയ്ക്കാതെ പെൺകുട്ടികൾ നടന്നാൽ എനിക്കൊരു പ്രശ്നമില്ല, അത് അവരുടെ സ്വാതന്ത്ര്യമാണ്. നമ്മളെന്തിനും പറയേണ്ട ആവശ്യമില്ല. ഇപ്പൊ അങ്ങോട്ടാണ് പോണത്. ഇതേ തോതിൽ വസ്ത്രം ഉപേക്ഷിക്കുന്ന ഒരു സമ്പ്രദായം സമൂഹത്തിൽ വന്നാൽ ഒരു ഇരുപത്തഞ്ച് കൊല്ലം കൊണ്ട് സ്ത്രീകൾ അതുപോലെ തന്നെ മാറി മറയ്ക്കാണ്ടാക്കുക. ഇപ്പൊ തലമുടി കെട്ടിയിട്ടായിരുന്നു കുറച്ചു കൊല്ലം മുമ്പ് വരെ. ഇപ്പൊ വീട്ടിൽ നിന്ന് കെട്ടിയാലും പുറത്തു പോകുമ്പോൾ പറിച്ചു ഇല്ല, അങ്ങനെയല്ല. അത് അവരുടെ സ്വാതന്ത്ര്യമാണ്. മറ്റൊരാളുടെ മുഖത്തേക്ക് മറ്റൊരാളുടെ കണ്ണിലേക്ക് അടിക്കാത്ത കാലത്തോളം അവരുടെ സ്വാതന്ത്ര്യമാണ്, അത് നമ്മൾ എതിർക്കില്ല. കാലം മാറി വരും. അപ്പൊ വളരെ സങ്കുചിതമായ വീക്ഷണത്തോടു കൂടി നമ്മളുടെ കാലത്തുള്ളത് മാത്രം ശരി എന്ന് പറയുന്നത് ഉണ്ടായിരുന്നില്ല, അങ്ങനെ സംഭവം ഉണ്ടായിരുന്നില്ല. എന്നാൽ അക്കാലത്ത് ദേവതകൾക്കൊക്കെ വർണ്ണനകളിൽ നമുക്ക് കാണാം. ദേവതകളുടെ വർണ്ണനകളിലൊക്കെ പട്ടു വസ്ത്രം ധരിച്ചതും പട്ടു മേൽവസ്ത്രം ധരിച്ചതും, അതുപോലെ രാജ്ഞിമാരുടെ ചിത്രങ്ങളൊക്കെ പണ്ട് പണ്ടേ ഉള്ളതിലൊക്കെ അവർക്ക് വസ്ത്രങ്ങളുണ്ട്. സാധാരണ സ്ത്രീകൾക്ക് ഉണ്ടായിരുന്നില്ല. എന്നാൽ എല്ലാ രാജ്ഞിമാർക്കും ഉണ്ടായിരുന്നില്ല, അത് മനസ്സിലാക്കി. എല്ലാ രാജവംശങ്ങളിലും മേൽവസ്ത്രം ഉണ്ടായിരുന്നില്ല, അതൊരു പൊതു ആചാരമായിരുന്നു. ലളിതാ സഹസ്രനാമത്തിലൊക്കെ ദേവിക്ക് ഏറ്റവും പുതിയ തരത്തിലുള്ള ആടയാഭരണങ്ങളെ കുറിച്ച് വർണ്ണിക്കുന്നുമുണ്ട്. ഈ വൈരുദ്ധ്യത്തിനൊരു വിശദീകരണം തരാമോ? എന്ത് വിശദീകരണം തരാം? മാറുമറയ്ക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞാൽ അത് അത് തെറ്റാണ്. അത് സ്വാതന്ത്ര്യമില്ലായ്മ അടിച്ചമർത്തലിന്റെ ഫലമാണ്. പിന്നീട് ഈ അന്ധകാരാവൃതമായ കാലഘട്ടത്തിൽ നമ്മൾ കടന്നു വന്നപ്പോ ഒരു നിശ്ചിത ജാതിയിൽ താണവർക്ക് മാറുമറയ്ക്കാൻ സ്വാതന്ത്ര്യമില്ല എന്നുള്ള അവസ്ഥ വന്നു. മേൽജാതിക്കാർക്ക് നേരിയത് കുറയ്ക്കാം, കീഴ്ജാതിക്കാർക്ക് നേരിയത് കുറയ്ക്കാൻ പാടില്ല എന്ന് സമൂഹത്തിലുണ്ടായി. ആ ഇരുട്ടിനെതിരായിട്ട് പ്രവർത്തിച്ചതാരാ? വേദജ്ഞന്മാരായ മഹാപുരുഷന്മാരാണ്.
ഇത് ഇന്ന് പറയേണ്ട ആവശ്യമില്ല, കാരണം അതിനെയൊക്കെ നമ്മൾ ജയിച്ചു കഴിഞ്ഞു. ഉണ്ടായിരുന്നു, തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു അങ്ങനത്തെ ഹീനതകൾ. ഇനി ഇവിടെ വളരെ ശ്രദ്ധിക്കേണ്ടുന്നൊന്നുണ്ട്. ചിലർ ഈ വിഷയത്തെ, അതായത് മാറുമറയ്ക്കാൻ സ്വാതന്ത്ര്യം ലഭിക്കാൻ വേണ്ടി കൊടുത്ത കരമായിരുന്നു മുലക്കരം എന്ന് എഴുതുന്ന ഒരുപാട് ലേഖനങ്ങൾ നമ്മൾ കണ്ട അബദ്ധമാണ്. മറിച്ച് രാജഭരണകാലത്ത് തൊഴിൽ നികുതി ഈടാക്കിയിരുന്നു. ആ തൊഴിൽ നികുതിയിൽ പുരുഷന്മാരിൽ നിന്ന് ഈടാക്കുന്ന തൊഴിൽ നികുതിക്ക് തലക്കരമെന്നും സ്ത്രീകളിൽ നിന്ന് ഈടാക്കുന്ന നീതിക്ക് മുലക്കരം എന്നും പറഞ്ഞിരുന്നു. എന്തിനങ്ങനെ രണ്ടുപേരെന്ന് പറഞ്ഞാൽ കൂലിയും നികുതിയും രണ്ടായിരുന്നു. പുരുഷനുള്ള കൂലിയല്ല സ്ത്രീക്ക്. അതുകൊണ്ട് തന്നെ നികുതിയും ടാക്സും പുരുഷനും സ്ത്രീക്കും വ്യത്യാസമുണ്ട്. സ്ത്രീക്ക് ടാക്സ് കുറവാണ്, പുരുഷൻ ടാക്സ് കൂടുതലാണ്. ചിലർ വിചാരിച്ചുള്ള മുലക്കരം എന്ന് പറഞ്ഞാൽ മുല മറച്ച് വസ്ത്രം ധരിക്കാനുള്ള ടാക്സാണ്. അല്ല, അത് പ്രത്യേകം മനസ്സിലാക്കുക. ഇപ്പൊ സ്ത്രീകൾക്ക് ഉള്ള ടാക്സിന് മുലക്കരമെന്നും പുരുഷന്മാർക്കുള്ള ടാക്സിന് തലക്കരമെന്നും പറഞ്ഞിരുന്നു. അപ്പൊ തലക്കരം എന്ന് പറഞ്ഞാൽ തല മറയ്ക്കാനുള്ളതാ അല്ലല്ലോ, മനസ്സിലാക്കുക.